നമസ്കാരം. ഇന്നലെ രാത്രി വെള്ളാപ്പള്ളി നടേശൻ ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഞാൻ ഈ വായിക്കാൻ പോകുന്നത്. ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു എഫ് ബി പോസ്റ്റാണ്. ഞാനിതവിടെ വായിക്കാം. രക്തസാക്ഷിയാകാനും തയ്യാർ. കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ തുടരുന്ന അതിരുവിട്ട മുസ്ലിം പ്രീണനമെന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഉറക്കെ വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ എനിക്കെതിരെ വാളെടുക്കുന്നവരോടും ഉറഞ്ഞു തുള്ളുന്നവരോടും പറയാൻ ഒന്നേ ഉള്ളൂ. ഇത്തരം ഭീഷണികൾക്ക് മുന്നിൽ തലകുനിക്കാൻ മനസ്സില്ല. സത്യം പറഞ്ഞവർ ക്രൂശിക്കപ്പെട്ടതാണ് ലോകചരിത്രം. സ്വന്തം മതക്കാർക്ക് വേണ്ടി രാഷ്ട്രീയ പാർട്ടികളോട് വിലപേശി പൊതുസമ്പത്ത് കൊള്ളയടിക്കുന്നവരുടെയും അധികാര കസേരകൾ വെട്ടിപ്പിടിക്കുന്നവരുടെയും മതേതര മുഖമൂടികൾ അഴിഞ്ഞു വീഴുമ്പോൾ വേദനിച്ചിട്ട് കാര്യമില്ല. അവരുടെ വെല്ലുവിളികളെ നേരിടാൻ തയ്യാറാണ്. ഇതിന്റെ പേരിൽ എൻ്റെ ചോര കുടിക്കാൻ വെമ്പുന്നവർക്ക് മുന്നോട്ട് വരാം. രക്തസാക്ഷിയാകാനും ഭയമില്ല. മുന്നോട്ട് വെച്ചത് കേരളത്തിലെ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളാണ്. വിയോജിപ്പുള്ളവരുണ്ടെങ്കിൽ കണക്കുകളും വസ്തുതകളും വെച്ച് തെളിയിക്കട്ടെ. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യമാണ് അതിൻ്റെ ആണിക്കല്ല്. അപ്രിയ സത്യങ്ങൾ ചൊല്ലുന്നവരെ ആക്ഷേപിക്കാനും ആക്രമിക്കാനും വെല്ലുവിളിക്കാനും മുതിരുന്നവർ അറിയുക, ഇതൊന്നും ഇവിടെ വില പോകില്ല. തിണ്ണമെടുക്ക് കാണിച്ച് ഭയപ്പെടുത്താൻ നോക്കിയാൽ കീഴടങ്ങുന്നവരല്ല ഞങ്ങൾ. മതേതരം എന്ന മുഖംമൂടി. ഒഴിവ് വന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളിലേക്ക് എൽ ഡി എഫ് രണ്ട് മുസ്ലിങ്ങളെയും യു ഡി എഫ് ഒരു ക്രിസ്ത്യാനിയെയും നോമിനേറ്റ് ചെയ്തതിലെ അനീതി ചൂണ്ടിക്കാണിച്ചതാണ് ഞാൻ ചെയ്ത പാതകം. കേരളത്തിൽ ആകെയുള്ളത് ഒൻപത് രാജ്യസഭാ സീറ്റുകളാണ്. അതിൽ അഞ്ചു പേരും മുസ്ലിങ്ങളാണ്, രണ്ടു പേർ ക്രിസ്ത്യാനികളും. ജനസംഖ്യയുടെ പകുതിയിലേറെയുള്ള ഹിന്ദുക്കൾക്ക് രണ്ടു മുന്നണികളും കൂടി നൽകിയത് രണ്ടേ രണ്ട് സീറ്റുകളും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരെ നിശ്ചയിക്കുമ്പോഴും ഇരു മുന്നണികളുടെയും മുൻഗണന മതത്തിനാണ്. ഹൈന്ദവ ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ വരെ ന്യൂനപക്ഷങ്ങളെ സ്ഥാനാർത്ഥികളാക്കുമ്പോൾ മലപ്പുറത്തും കോട്ടയത്തും മറിച്ച് ചിന്തിക്കാൻ ഇവർക്ക് ധൈര്യമില്ല. എറണാകുളത്ത് കെ ജെ ഷൈനെയും മലപ്പുറത്ത് വസീഫിനെയും കോട്ടയത്ത് തോമസ് ചാഴിക്കാടനെയും മത്സരിപ്പിക്കുന്ന ഇടതുപക്ഷം ഹിന്ദു ഭൂരിപക്ഷമുള്ള ആലപ്പുഴയിൽ ആരിഫിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ മാത്രമാണ് മതേതരരാകുന്നത്. മുസ്ലിം സ്വാധീനമുള്ള വടക്കൻ കേരളത്തിലെ മുസ്ലിം ഇടത് സ്ഥാനാർത്ഥികൾക്ക് പോലും മുസ്ലിങ്ങൾ വോട്ട് ചെയ്തില്ല. ബി ജെ പിയെ തോൽപ്പിക്കാൻ യു ഡി എഫിനെയാണ് അവർ വിജയിപ്പിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ തുടക്കം മുതൽ ജീവശ്വാസം പോലെ പാർട്ടിക്കൊപ്പം പാറ പോലെ ഉറച്ചു നിന്ന പിന്നാക്ക പട്ടിക വിഭാഗ സമൂഹത്തിന്റെ വിശ്വാസത്തെ സി പി എമ്മും സി പി ഐയും ന്യൂനപക്ഷ പ്രീണനത്തിനായി ബലി കഴിക്കുകയായിരുന്നു. എന്നിട്ടും പഠിക്കാതെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ അവർ വീണ്ടും കണ്ടെത്തിയത് മുസ്ലിം നേതാക്കളെ. ഇതെല്ലാം തുറന്നു പറഞ്ഞതാണ് തെറ്റെങ്കിൽ ആ തെറ്റ് തുടരാൻ തന്നെയാണ് തീരുമാനം. വർഗീയവാദികളെ ജനത്തിനറിയാം. കേരളത്തിലെ ഒരു സാമൂഹ്യ വിഷയം മുന്നോട്ട് വെച്ചപ്പോൾ ചില മുസ്ലിം നേതാക്കൾ തനിക്കെതിരെ കേസെടുക്കണമെന്നും ജയിലിൽ അടയ്ക്കണമെന്നും പ്രസ്താവനകളുമായി രംഗത്ത് വന്നത് ഖേദകരമാണ്. പൊതുവെ മാന്യമായി സംസാരിക്കുന്ന ജംഇയ്യത്തുൽ ഉലമ നേതാവ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വരെ കടുത്ത വാക്കുകളുമായി പ്രതികരിച്ചത് ദൗർഭാഗ്യകരമായി പോയി. സ്വന്തം മതക്കാരുടെ അനീതികൾക്കെതിരെ ആരോപണങ്ങൾ വന്നപ്പോൾ സൗമ്യതയൊക്കെ പമ്പ കടന്നു.
കേരളത്തിലെ വർഗീയവാദികൾ ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. മതവെറിയും പരമത പരിഹാസവും നിറഞ്ഞ പ്രഭാഷണങ്ങളും പ്രവർത്തനങ്ങളുമായി ലോകത്തെ ഏതെങ്കിലും കോണിലെ മതസംഘർഷങ്ങളുടെ പേരിൽ ഇവിടെ സ്വൈര്യ ജീവിതത്തിന് ഭീഷണി ഉയർത്തുന്നവരാണോ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ? സുജന മര്യാദയുടെ പേരിൽ ആരും ഇതൊന്നും തുറന്നു പറയില്ലെന്നേ ഉള്ളൂ. വാണിജ്യ താല്പര്യങ്ങളാലും പത്രദൃശ്യ മാധ്യമങ്ങൾ പോലും പഞ്ചപുച്ഛമടക്കി മൗനം പാലിക്കുകയാണ്. പിന്നാക്ക സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഏതെങ്കിലും സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കേരള കൗമുദിയേ ഉള്ളൂ. താൻ വർഗീയ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ആരോപണം. ഭാവിയിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാകാതിരിക്കാനും സാമുദായിക സമന്വയം നിലനിർത്താനും വേണ്ടിയാണ് ഒരു സമൂഹം നേരിടുന്ന വിവേചനങ്ങളെയും അസമത്വങ്ങളെയും ചോദ്യം ചെയ്യുന്നത്. ഗുരുതരമായ ഈ സാഹചര്യം സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ ചവിട്ടി ഒതുക്കപ്പെടുന്നവർ പ്രതികരിച്ചെന്നിരിക്കും. അനുദിനം പെരുകുന്ന അന്തരങ്ങളാണ് പ്രതിഷേധങ്ങളായി വളരുന്നത്. അത് മനസ്സിലാക്കാനുള്ള വകതിരിവ് കാണിക്കാതെ വാളുമായി നേരിടാൻ ഇപ്പോഴേ ശ്രമിക്കുന്നവർ നാളെ എങ്ങനെ പ്രതികരിക്കുമെന്നുകൂടി ആലോചിക്കണം. വികാരമല്ല, വിചാരമാണ് നമ്മളെ നയിക്കേണ്ടത്. ക്രൈസ്തവർ മാറിയതെന്ത്? തൃശൂരിൽ സുരേഷ് ഗോപി പാട്ടും പാടി ജയിച്ചത് എങ്ങനെയാണെന്ന് എന്നെ ക്രൂശിക്കാൻ വരുന്നവർ ചിന്തിക്കുന്നത് നല്ലതാണ്. മതവിവേചനവും മതവിദ്വേഷവും തിരിച്ചറിഞ്ഞ ക്രിസ്ത്യാനികളുടെ വോട്ടാണ് സുരേഷ് ഗോപിയുടെ തുറപ്പുചീട്ട്. ഇത്രയും കാലം ബി ജെ പിയെ എതിർത്തവരാണ് ക്രൈസ്തവ സമൂഹം. ഇരു മുന്നണികളുടെയും മുസ്ലിം പ്രീണനം മുസ്ലിം ലീഗിന്റെയും കുറെ മുസ്ലിം സംഘടനകളുടെയും അഹങ്കാരവും കടന്നുകയറ്റവും സഹിക്കാനാവാതെ വന്നപ്പോൾ ക്രൈസ്തവർ ബി ജെ പിയെ രക്ഷകരായി കണ്ടു. സുരേഷ് ഗോപിയും ഭാര്യയും ചേർന്ന് ആലപിച്ച ക്രൈസ്തവ ഭക്തിഗാനമാണ് ഇപ്പോൾ അവരുടെ ഭവനങ്ങളിലെ ആരാധനാഗാനം. മറ്റു മതസ്ഥരിലെ മനസ്സുകളിലെ മാറ്റം തിരിച്ചറിഞ്ഞ് നിലപാടുകൾ പരിഷ്കരിക്കാൻ മുസ്ലിം ലീഗിന്റെയും മുസ്ലിം സമുദായങ്ങളുടെയും നേതൃത്വം ഇനിയെങ്കിലും ചിന്തിക്കണം. തെറ്റു തിരുത്താതെയാണ് മുന്നണികൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ നാളെ ഹൈന്ദവരും വിശേഷിച്ച് പിന്നാക്ക പട്ടിക വിഭാഗങ്ങളും ക്രൈസ്തവരുടെ പാത പിന്തുടരും. സഹിഷ്ണുതയാണ് ഹൈന്ദവ സംസ്കാരത്തിന്റെ കാമ്പ്. വാളെടുത്ത് നീതി നടപ്പാക്കുന്നത് ഹിന്ദുക്കളുടെ രീതിയുമല്ല. രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കാനും മതം മാറ്റാനും ആരാധനാലയ ധ്വംസനങ്ങൾക്കും ഹിന്ദു മതം മുതിർന്നിട്ടില്ല. നൂറ്റാണ്ടുകൾ വൈദേശികാധിപത്യത്തിൽ കഴിഞ്ഞ് പീഡനങ്ങളുടെ കടലുകൾ താണ്ടി കടന്നവരാണ് ഈ സമൂഹം. അതൊരു ബലഹീനതയായി കണ്ട് ഇനിയും ചവിട്ടിത്തേക്കാൻ മുതിരരുത്. കേരളത്തിൽ ന്യൂനപക്ഷ പ്രീണനം മുന്നണി രാഷ്ട്രീയം തുടങ്ങിയ കാലത്ത് തന്നെ ആരംഭിച്ചതാണ്. മധ്യ കേരളത്തിൽ ക്രൈസ്തവരും വടക്കൻ കേരളത്തിൽ മുസ്ലിങ്ങളും ചേർന്ന് പൊതുസമ്പത്ത് വെട്ടിപ്പിടിക്കുകയായിരുന്നു. വോട്ട് ബാങ്കിന്റെ ബലത്തിൽ യു ഡി എഫ് ഭരണത്തിലാണ് ഇത് ശക്തി പ്രാപിച്ചത്. രണ്ട് വിഭാഗങ്ങളും സാമൂഹികമായും സാമ്പത്തികമായും ഉയർന്നു. ഭൂമി, വിദ്യാഭ്യാസം, അധികാരം, ആരോഗ്യം, കൃഷി, വ്യവസായം തുടങ്ങിയ സമസ്ത മേഖലയിലും അരനൂറ്റാണ്ടിനിടെ ന്യൂനപക്ഷങ്ങൾ മേൽക്കൈ നേടിയതിന് നാം സാക്ഷ്യം വഹിച്ചു. പിന്നാക്ക പട്ടിക വിഭാഗങ്ങൾ കോളനികളിലേക്കും പുറമ്പോക്കുകളിലേക്കും തൊഴിലുറപ്പിലേക്കും ഒതുക്കപ്പെട്ടു. കുമരകം ബോട്ട് ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് എന്ത് കിട്ടിയെന്നും ബേപ്പൂർ ബോട്ട് അപകടത്തിൽ എന്ത് നൽകിയെന്നും ഒന്ന് വിലയിരുത്തിയാൽ മരണത്തിൽ പോലും സർക്കാരുകൾ കാണിച്ച മതദേശ വിവേചനം വ്യക്തമാണ്. എല്ലാ പൊതിയും അഴിപ്പിക്കരുത്.
പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിച്ചപ്പോൾ ആർക്കാണ് ഗുണമുണ്ടായത്? മലപ്പുറത്ത് എസ് എൻ ഡി പി യോഗത്തിന് ഒരു വിദ്യാലയം പോലും നൽകിയില്ല. ഡസൻ കണക്കിന് കോളേജുകളാണ് മറ്റുള്ളവർക്ക് ലഭിച്ചത്. അറബി കോളേജുകളെ പോലും സർക്കാർ ശമ്പളം നൽകുന്ന എയ്ഡഡ് സ്ഥാപനങ്ങളാക്കി. അറബി ധനതത്വശാസ്ത്രം വരെ പഠിപ്പിക്കുന്നത് കാണണമെങ്കിൽ മലപ്പുറത്തേക്ക് പോയാൽ മതി. മാന്യത കൊണ്ടാണ് ഇക്കാര്യങ്ങളിൽ ഇതുവരെ മൗനം പാലിച്ചത്. ഗതികെട്ടാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. ഇത്തരം ഒരുപാട് കഥകളുടെ പൊതികൾ കയ്യിലുണ്ട്. അതൊക്കെ അഴിപ്പിക്കാതിരിക്കുന്നതല്ലേ നല്ലത്? കേരളത്തിൽ ഹൈന്ദവ പിന്നാക്ക വിഭാഗങ്ങൾ നേരിടുന്ന അസമത്വങ്ങളെക്കുറിച്ച് ബോധ്യമാകണമെങ്കിൽ ഇവിടെ ഒരു സാമൂഹ്യ സാമ്പത്തിക സർവേ നടത്തുക തന്നെ വേണം. ഉന്നയിക്കപ്പെടുന്ന പരാതികളും ആരോപണങ്ങളും അപ്പോൾ വ്യക്തമാകും. ആധുനിക ലോകത്ത് കണക്കുകൾക്കും വസ്തുതകൾക്കുമാണ് വില. ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് തെളിയിക്കാനുള്ള ഏക മാർഗം ഇത് മാത്രമാണ്. എന്നെയും സംഘടനയും പുലഭ്യം പറയുന്നത് നിർത്തി സാമൂഹ്യ സാമ്പത്തിക സർവേ നടത്താൻ അവർ ആവശ്യപ്പെടട്ടെ. എല്ലാ ന്യൂനപക്ഷ സംഘടനകളെയും രാഷ്ട്രീയ കക്ഷികളെയും ഞാൻ വെല്ലുവിളിക്കുന്നു. നിലപാടുകളിൽ ആർജവമുള്ളവർക്ക് മുന്നോട്ട് വരാം. Vellappally Natesan, general secretary, S N D P യോഗം. ഈ പോസ്റ്റ് ഇതുവരെ റിമൂവ് ചെയ്യപ്പെട്ടിട്ടില്ല.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.